രണ്ടുപേരുടെ സംസാരം കേട്ട് അടുക്കളവാതിൽ ചാരി ഉറക്കച്ചടവോടെ സിത്താരയും അവരെ ഒരു പുച്ഛത്തോടെ നോക്കി. നീ വന്നോ, പോയി മുഖം കഴുകി വാ, നല്ല ചായയും പഴംപൊരിയുമുണ്ട്, അമ്മ പറഞ്ഞു. അവൾ എന്തിനാ ഇപ്പോൾ വന്നേ? അല്പം ദേഷ്യത്തോടെയാണ് സിത്തു ചോദിച്ചത്. സീത ഇത്തിരി പാൽപ്പായസം തരാൻ വന്നതാ, അമ്മ പറഞ്ഞു. ഓ, എനിക്കെങ്ങും വേണ്ട അവളുടെ പായസം. പുച്ഛം നിറഞ്ഞു നിന്നിരുന്നു അവളിൽ. അതിന് അത് നിനക്കല്ല, അവളുടെ ഭർത്താവിനാണ്. അത് പറയുമ്പോൾ അമ്മയിലും അതേ പുച്ഛം വന്നു. ഓ പിന്നെ ഭർത്താവിനോട് എന്തൊരു സ്നേഹം, തോന്നുന്നത് പോലെ പോവാനും വരാനും ഇത് സത്രമൊന്നുമല്ലെന്ന് പറഞ്ഞേക്ക് അവളോട്. വല്ലാത്തൊരു ദേഷ്യത്തോടെയാണ് സിത്തു പറയുന്നത്. സിത്തു, ആ കുട്ടി നിന്റെ ബാല്യക്കാരിയല്ല, നിന്റെ ഏട്ടത്തിയമ്മയാണ്, അത് മറക്കരുത്. ഒരു ബഹുമാനവും ഇല്ലാതെ ഓരോന്നും പറയുന്നവളോട് അല്പം ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു അമ്മ. എനിക്ക് അവൾ എന്നും എൻ്റെ വേലക്കാരി തന്നെയാണ്. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയതാ എൻ്റെ ഏട്ടൻ. അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു അവൾ. ഓരോ തമാശകളും പറഞ്ഞ് ചിരിയും തമാശയുമായി നടക്കുകയാണ് അപ്പുവും സീതയും. കൂടുതലും അവൻ്റെ കോളേജിൽ നടന്ന കാര്യങ്ങളാണ് പറയുന്നത്. അത് കേട്ടൊരു ചിരിയോടെ സീതയും. പണ്ട് സുമചേച്ചിയേക്കാൾ അവനിഷ്ടം എന്നും കുഞ്ഞേച്ചിയോട് തന്നെയായിരുന്നു. പല നിറത്തിലുള്ള പന്തുകളും കളിപ്പാട്ടങ്ങളും വെച്ച് സിത്തുവും ഇന്ദ്രനും കളിക്കുമ്പോൾ അത് നോക്കി കൊതിയോടെ നിൽക്കുന്നവൻ്റെ കയ്യിൽ പിടിച്ച് പേപ്പറുകൾ ഉരുട്ടി പന്ത് രൂപത്തിലാക്കിയും ഓല കൊണ്ട് കണ്ണടയും പാമ്പും അച്ചിങ്ങ കൊണ്ട് വണ്ടിയും മടല് കൊണ്ട് ക്ലായും ഉണ്ടാക്കി കൊടുത്ത് അവൻ്റെ കൂടെ കളിച്ചും ചിരിച്ചും എപ്പോഴും ഉണ്ടാവുന്ന കുഞ്ഞേച്ചി. അവസരം കിട്ടിയാൽ അവനെ ഉപദ്രവിക്കാൻ നോക്കുന്ന കുഞ്ഞു സിത്തുവിൽ നിന്ന് അവനെ പൊതിഞ്ഞു പിടിച്ചു നിൽക്കുന്ന അവൻ്റെ മാത്രം അവൻ്റെ സ്വന്തം കുഞ്ഞേച്ചി. അവൻ്റെ എല്ലാ കാര്യങ്ങളും ധൈര്യത്തോടെ തുറന്നു പറയാൻ ആകെയുള്ളവൾ അവൻ്റെ കൂടെപ്പിറപ്പ്. കവലയും കഴിഞ്ഞ് കുറച്ചു ദൂരം കൂടി പോയാലേ മൊട്ടക്കുന്നിലെത്തൂ. ഈ നേരത്ത് അവിടെ നല്ല തണുത്ത കാറ്റും തണുപ്പും ഉണ്ടാവും. അത് നന്നായി ആസ്വദിക്കാനാണ് രണ്ടുപേരും പോകുന്നത്. കുഞ്ഞേച്ചി, ഞാൻ കുറച്ച് ചിപ്സും മിച്ചറും ഒക്കെ വാങ്ങിയിട്ട് വരാം, അവനെന്നും പറഞ്ഞ് മുന്നോട്ട് നടക്കുമ്പോഴാണ് കുറച്ച് ആൾക്കൂട്ടം അവിടെ കൂടി നിൽക്കുന്നത് കണ്ടത്. അത് കണ്ടതും അപ്പുവിൻ്റെ കൂടെ സീതയും അങ്ങോട്ട് നടന്നു. നാട്ടിൽ തന്നെയുള്ള ജയനെ അടിച്ച് നിലത്ത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നവൻ്റെ നെഞ്ചിൽ ചവിട്ടി നിൽക്കുകയെന്നെ കാണുവേ ഒരു പകപ്പോട് നോക്കി നിന്നു സീത. അവളുടെ മുഖത്ത് പകപ്പാണെങ്കിൽ അപ്പുവിൻ്റെ മുഖത്തൊരു വെറുപ്പും ദേഷ്യവുമാണ്. കവല ചട്ടമ്പിയെ പോലെ റോഡിൽ അടിയുണ്ടാക്കുന്നവനെ കാണേ അവനെ നോക്കാതെ മുഖം തിരിച്ചു അപ്പു. മുണ്ടും മടക്കി കുത്തി വിയർപ്പിൽ കുതിർന്ന ഷർട്ടും അലങ്കോലമായ മുടിയും നെറ്റിയിലും മുഖത്തുമുള്ള വിയർപ്പും എല്ലാം നോക്കി നിന്നു സീത. കയ്യിൽ താൻ കെട്ടിയ ചുവന്ന ചരട് പോലും നനഞ്ഞു പോയിരിക്കുന്നു. അടി ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് കെട്ടിക്കൊടുത്ത ചരട് പോലും തന്നെ നോക്കി പരിഹസിക്കും പോലെ. മറ്റുള്ളവരുടെ കണ്ണുകൾ തന്നെ ഒരു പുച്ഛത്തോടെയും പരിഹാസത്തോടെയും നോക്കുന്നത് അറിഞ്ഞതും ആരെയും നോക്കാതെ ഇന്ദ്രനെ മാത്രം നോക്കി നിന്നു സീത. ഇനി മേലാൽ നിന്റെ ഈ പിഴച്ച നാക്കുകൊണ്ട് ഇവളെക്കുറിച്ച് അനാവശ്യം വല്ലതും പറഞ്ഞാൽ ഇനി അടിയല്ല, കൊന്നു കുഴിച്ചു മൂടും ഇന്ദ്രൻ. മനസ്സിലായോടെ? ഇന്ദ്രൻ നിലത്ത് കിടക്കുന്നവൻ്റെ നെഞ്ചിൽ ഒന്നുകൂടെ ആഞ്ഞു ചവിട്ടി അവന് നേരെ വിരൽ ചൂണ്ടി പറയുമ്പോൾ സീതയുടെ കണ്ണുകൾ തറഞ്ഞത് ഇന്ദ്രന്റെ ബൈക്കിൽ ചാരി നിറകണ്ണുകളോടെ തലതാഴ്ത്തി ആരെയും നോക്കാതെ നിൽക്കുന്നവളിലേക്കാണ്. സാരിത്തലപ്പിൽ മുറുകെ പിടിച്ച സീത ദേഷ്യത്തോടെ അവളെ നോക്കുമ്പോഴാണ് ആൾക്കൂട്ടത്തിൽ നിൽക്കുന്ന സീതയെ ഇന്ദ്രൻ കാണുന്നത്. ആ മുഖത്തെ ദേഷ്യം കണ്ടതും ആ മനസ്സിൽ എന്താണെന്ന് വ്യക്തമായി മനസ്സിലായിരുന്നു ഇന്ദ്രന്. സീതയെ നോക്കി ഇന്ദ്രൻ ബൈക്കിലേക്ക് കയറി. കേറടി, ഗൗരവത്തോടെ ചന്ദ്രികയോട് പറയുമ്പോൾ അവൾ മിഴിയുയർത്തി തന്നെ നോക്കുന്നവരെല്ലാം നോക്കി. ആ നോട്ടം ചെന്നെത്തിയത് ദേഷ്യത്തോടെ തന്നെ നോക്കുന്ന സീതയിലായതും ബൈക്കിൽ കയറാതെ നിസ്സഹായതയോടെ നിന്നു ചന്ദ്രിക.
ഇന്ദ്രനെ പൊക്കോ, ഞാൻ പൊക്കോളാം. സീതയെയും തന്നെയും നോക്കി അടക്കം പറയുന്നവരെ കണ്ടതും ചന്ദ്രിക പെട്ടെന്ന് പറഞ്ഞു. ചന്ദ്രി, നിന്നോട് കയറാനാ പറഞ്ഞത്. ഇന്ദ്രന്റെ ശബ്ദം വീണ്ടും ഉയർന്നതും പേടിയോടെ വേഗം ബൈക്കിലേക്ക് കയറി അവൾ. അത് കണ്ടതും സീതയുടെ കയ്യിൽ മുറുകെ പിടിച്ച് ദേഷ്യത്തോടെ ഇന്ദ്രനെ നോക്കി അപ്പു. സീതയാകെ തളർന്നു പോകുന്നു. മറ്റുള്ളവരുടെ പരിഹാസം, ചിരി, പുച്ഛം, കളിയാക്കൽ എല്ലാം തനിക്ക് നേരെ വരുന്നു. അവർ തമ്മിലൊന്നും ഉണ്ടാവില്ലെന്ന് മനസ്സിൽ നൂറ് തവണ പറയുമ്പോഴും ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാതെ അവൾ വെറും ഒരു ഭാര്യ മാത്രമാവുന്നു. നിറഞ്ഞു തുടങ്ങിയ കണ്ണുകളൊന്നും തുടയ്ക്കാൻ പോലും നിൽക്കാതെ അവരെ നോക്കി സീത. ഫ്രണ്ട് ഗ്ലാസ്സിലൂടെ അവളെ തന്നെ നോക്കി നിന്നവൻ്റെ കണ്ണുകൾ ആ നിറഞ്ഞ കണ്ണുകളിലേക്ക് മാത്രമാണ്. അവളെ തന്നെ നോക്കി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവൻ മുന്നോട്ട് വണ്ടിയെടുത്തു. ആ ബൈക്ക് നിമിഷ നേരം കൊണ്ട് ചീറിപ്പാഞ്ഞ് കവല വിട്ടു പോയതും ചിലർ നിലത്ത് കിടക്കുന്നവനെ പിടിച്ചുയർത്തി. അവൾ ഇന്ദ്രൻ്റെ ആണെന്ന് അറിയുന്നതല്ലേ ജയ, പിന്നെ എന്തിനാ പെണ്ണിനെ ചൊറിയാൻ പോയേ? കൂട്ടത്തിലാരോ പറയുന്നത് കേട്ടതും ഒരു ഞെട്ടലോടെ അവരെ നോക്കി സീത. എൻ്റെ മോളെ, ഇനിയും അവനിങ്ങനെ കണ്ണിൽ കണ്ട പെണ്ണുങ്ങളുടെ പുറകെ പോകുന്നത് നിനക്കാണ് മോശം. അവൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് ചോദിച്ച് മനസ്സിലാക്കി ചെയ്തു കൊടുക്കാൻ നോക്ക്. ഒരു സ്ത്രീ സീതയുടെ അടുത്ത് വന്ന് പറഞ്ഞതും സ്വന്തം അനിയന് മുന്നിൽ തൊലി ഉരിഞ്ഞു നിൽക്കും പോലെ തോന്നി സീതയ്ക്ക്. അവൾ അവൻ്റെ കൈ വിടുവിച്ചുകൊണ്ട് പിന്നിലേക്ക് തിരിഞ്ഞോടി. അവളെ തന്നെ നോക്കി ഒന്നും ചെയ്യാൻ കഴിയാതെ നിന്നു അവൻ. ഇന്ദ്രനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നിപ്പോയി അപ്പുവിന്. ഓടി വീട്ടിലെത്തിയ സീത വാതിലടച്ച് കുറ്റിയിട്ട് കട്ടിലേക്ക് അമഴ്ന്നു കിടന്ന തലയണയിൽ മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. അവൾക്ക് അവളോട് തന്നെ വെറുപ്പും ദേഷ്യവും വന്നുപോയി. ചന്ദ്രികയെ വീട്ടിലാക്കി ഇന്ദ്രൻ നേരെ പോയത് ഷാപ്പിലേക്കാണ്. ഓരോ കുപ്പിയും കുടിച്ചു തീർക്കും തോറും മനസ്സിലേക്ക് ആ നിറഞ്ഞ കണ്ണുകളും ആൾക്കൂട്ടത്തിൽ തന്നെ നോക്കി നിന്നവളും വന്നുകൊണ്ടേയിരുന്നു. ആകെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി അവന്. അടുക്കും തോറും അകലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന തൻ്റെ പെണ്ണ്, തൻ്റെ ജീവിതം, തൻ്റെ സ്വപ്നങ്ങൾ. അവൻ വീണ്ടും വീണ്ടും ഓരോ കുപ്പിയെടുത്ത് കുടിച്ചുകൊണ്ടേയിരുന്നു. സീത പോയിട്ട് രണ്ടും നാലും ആറും ദിവസം കഴിഞ്ഞു അവൾ വന്നില്ല. സ്കൂളിൽ ലീവ് പറഞ്ഞ് വീട്ടിൽ തന്നെ ഇരുന്നു അവൾ. അവൾ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നറിയാതെ അമ്മയും അവളെ എങ്ങനെയെങ്കിലും വീണ്ടും കോലത്തേക്ക് പറഞ്ഞു വിടുമെന്ന ചിന്തയിൽ സുമയും എല്ലാവർക്കും മുന്നിലും കുഞ്ഞേച്ചിയെ പൊതിഞ്ഞു പിടിച്ച് ആർക്കും മുന്നിൽ ഇട്ട് കൊടുക്കാതെ അപ്പവും. അടിപിടിയും വഴക്കുമെല്ലാം ഒരു പെണ്ണ് സഹിക്കും. പക്ഷെ തൻ്റെ പുരുഷനെ മറ്റൊരു സ്ത്രീയുടെ പേര് കൊണ്ട് ചേർത്ത് പറയുന്നത് ഒരു പെണ്ണ് സഹിക്കില്ല. അതിനവനോട് ഇങ്ങനെ തനിക്ക് പ്രതികാരം വീട്ടാൻ കഴിയൂ. എങ്കിലും വീടിന് മുന്നിലൂടെ ഒരു ബുള്ളറ്റ് പോയാൽ ഒരു പ്രതീക്ഷയോടെ അവളുടെ കണ്ണുകൾ അങ്ങോട്ട് നോക്കും. അത് അവനല്ലെന്നറിയുമ്പോൾ ഒരു നിരാശ അവളെ വന്നു മൂടും. ആദ്യമാദ്യം തന്നെ കൊണ്ടുപോകാൻ അവൻ വരും. ചന്ദ്രയെ കാണാനോ മിണ്ടാനോ ഇനി നിൽക്കില്ലെന്ന് ഉറപ്പ് പറയിച്ചു കൂടെ പോകണമെന്നായിരുന്നു മനസ്സിൽ. പക്ഷേ ദിവസം കഴിയുന്തോറും അത് അവളിലൊരു വാശിയായി മാറി. തമ്പുരാട്ടിയമ്മ ഒരു നൂറ് തവണ സീതയെ കൊണ്ടുവരാൻ പറയുമ്പോഴും തന്നെ ഇപ്പോഴും വിശ്വസിക്കാത്തവളെ അങ്ങോട്ട് പോയി കൂട്ടിക്കൊണ്ടുവരില്ലെന്ന് വാശിയിൽ അവനും. ഇതെല്ലാം കണ്ട് മനസ്സ് നിറഞ്ഞൊരു സന്തോഷത്തോടെ സിത്താരയും. വീട്ടിൽ നിന്നും ഒരു സമാധാനവും സ്വൈര്യവും കിട്ടില്ലെന്ന് തോന്നിയപ്പോൾ അവൾ വീണ്ടും സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി. കവലയിൽ എത്തിയാൽ എല്ലാവരുടെ കണ്ണുകളും തനിക്ക് നേരെ സഹതാപത്തോടെ നീണ്ടുവരുന്നു. ചന്ദ്രികയും ഇന്ദ്രനും തമ്മിലുള്ള ബന്ധം അറിഞ്ഞ് സീത അവളുടെ വീട്ടിലേക്ക് പിണങ്ങി പോന്നത്രേ. നാട് മുഴുവൻ അങ്ങനെ ഒരു കഥ എത്തിക്കഴിഞ്ഞിരുന്നു. അതിൻ്റെ നോട്ടമാണ് എല്ലാവരിലും. കവലയിൽ എത്തിയാൽ എവിടുന്നോ ഓടി വരും ടോബി. സ്കൂൾ എത്തും വരെ അവളുടെ കൂടെ അവനുണ്ടാവും. സ്കൂൾ വിട്ടാൽ വീട് വരെ അവളുടെ കൂടെ അവൻ നടന്നു പോകും. അതുകൊണ്ട് തന്നെ അവളുടെ അടുത്തേക്ക് ആരും വരില്ല.
പരിഹാസവും കളിയാക്കലുകളും വേദന പറയലുമെല്ലാം ദൂരെ നിന്ന് മാത്രം. അത്രയ്ക്ക് പേടിയാണ് അവിടെയുള്ളവർക്ക് ടോബിയെ. അറിയാത്ത ആരെയും അവൻ അടുപ്പിക്കില്ല. പിന്നെ എന്തൊക്കെയാ ഇന്ദ്രൻ ടോബിക്ക് പറഞ്ഞു കൊടുത്ത് കാണുക എന്നും അറിയില്ലല്ലോ. അന്ന് ആ ദിവസത്തിന് ശേഷം രണ്ടുപേരും പരസ്പരം കണ്ടതേയില്ല, കാണാൻ ശ്രമിച്ചില്ല എന്ന് വേണം പറയാൻ. അങ്ങനെ ഒരു ദിവസമാണ് സ്കൂളിൻ്റെ ഇന്ദ്രൻ്റെ ബുള്ളറ്റ് വന്നു നിന്നത്. ഇന്ദ്രനും അവന് പുറകിൽ നിന്നും ഇറങ്ങുന്ന ചന്ദ്രികയും കാണെ മറ്റുള്ളവരുടെ നെറ്റി ചുളിഞ്ഞു. പലരും പലതും പറയും, അത് കേട്ട് മൂങ്ങി നിൽക്കരുത്. നിന്റെ ഒരൊറ്റ ആഗ്രഹത്തിന് പേരിലാ ഞാനിതിന് നിൽക്കുന്നേ. ഇവന്മാരുടെ കുത്തുവാക്കും കേട്ട് നിൽക്കാൻ അനുവദിക്കാതെ മറ്റെവിടേക്കെങ്കിലും പോകാമെന്ന് പറഞ്ഞതാ നിന്നോട്. സ്റ്റാഫ് റൂമിൽ നിന്നും പുറത്തു വന്ന് തങ്ങളെ പുച്ഛത്തോടെ നോക്കുന്നവരെ കാണെ അവൻ പല്ല് കടിച്ച് ദേഷ്യമമർത്തി അവളോട് പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം ഇന്ദ്രേട്ടാ. അവരെ നോക്കി അവനോടായി ചന്ദ്രിക പറഞ്ഞു. ഇവിടുന്ന് പോണമെന്ന് തന്നെയായിരുന്നു മനസ്സ് നിറയെ. പക്ഷേ ജോലി തിരുവനന്തപുരത്ത് കിട്ടിയിട്ടും താനിപ്പോൾ പോയാൽ തന്നെ ഇവിടുന്ന് ഇന്ദ്രൻ മാറ്റി എന്നായിരിക്കും കഥ. ഇപ്പോൾ ഉള്ളതിനേക്കാൾ പ്രശ്നം കൂടുകയും ഇന്ദ്രനും സീതയും തമ്മിൽ പിരിയുകയും ചെയ്യും. തന്നെ ഇത്രയും സഹായിക്കുന്ന ആ മനുഷ്യൻ്റെ ജീവൻ തകർത്തിട്ട് രക്ഷപ്പെടേണ്ട എന്നൊരു തോന്നൽ. സീതയെ കാണാനും പറഞ്ഞു മനസ്സിലാക്കാനും അവളുടെ കൂടെ ഇവിടെ വേണമെന്ന് തോന്നിയതും അതിനപേക്ഷിച്ചു. മരിച്ചുപോയ പട്ടാളക്കാരൻ്റെ കുടുംബത്തിലെ ഒരാൾക്കുള്ള ജോലിയും ഇന്ദ്രേട്ടൻ്റെ പിടിപാടും വെച്ച് സ്കൂളിൽ യു പി വിഭാഗം പഠിപ്പിക്കാനുള്ള ടീച്ചറായി അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടി ചന്ദ്രികയ്ക്ക്. ഇന്ദ്രൻ ചുറ്റുമൊന്ന് നോക്കി മീശയൊന്ന് പിരിച്ച് ഉടുത്ത മുണ്ടിൻ്റെ തലയൊന്ന് കയ്യിൽ പിടിച്ച് മുറുകെ മറുകൈ കൊണ്ട് ചന്ദ്രയുടെ കയ്യിൽ പിടിച്ച് തലയെടുപ്പോടെ മുന്നോട്ട് നടന്നു അവൻ. അവൻ്റെ കണ്ണുകൾ അവൻ പോലും അറിയാതെ സീതയെ തിരഞ്ഞു. മനസ്സിൽ ഇവിടെ എത്തും വരെ അവളോട് തോന്നിയ വാശി മാഞ്ഞു പോകും പോലെ ഒന്ന് കണ്ടിരുന്നു എങ്കിലെന്ന് മനസ്സ് വല്ലാതെ കൊതിക്കുന്നു. ടീച്ചറെ, ദേ ഇന്ദ്രനും ആ ചന്ദ്രികയും നമ്മുടെ ഹെഡ്മാഷിൻ്റെ റൂമിലേക്ക് പോകുന്നു. സരസ്വതി ടീച്ചർ പറയുമ്പോൾ ഒരു ഞെട്ടലോടെ അവരെ നോക്കിയവൾ. ആ ചന്ദ്രികയ്ക്ക് ഇന്ദ്രൻ ഇവിടെ ജോലി വാങ്ങിക്കൊടുത്തു എന്നാ കേൾക്കുന്നേ. അവരുടെ ചുണ്ടിൽ സീതയെ നോക്കിയൊരു കളിയാക്കിച്ചിരിയുണ്ട്. സീതയുടെ നെഞ്ചിൽ ആരോ കത്തി കുത്തിയിറക്കും പോലെ വേദന തോന്നി. മറ്റുള്ളവർക്ക് വേണ്ടി ഓടി നടക്കുമ്പോഴും തന്നെ ഒന്ന് കാണാനോ സംസാരിക്കാനോ ശ്രമിക്കാതെ അത്രയുള്ളൂ ആ മനസ്സിൽ തനിക്കുള്ള സ്ഥാനം. താനാണോ തെറ്റ് ചെയ്തത്? താൻ അവൻ്റെ ആരുമല്ലാതെ പോകുന്ന പോലെ മനസ്സ് ഒരു കൊച്ചുകുട്ടിയെ പോലെ പരിഭവം കൊണ്ട് നിറഞ്ഞു പോകുന്നു. ആർക്കു മുന്നിലും തൻ്റെ ഒരു തുള്ളു കണ്ണിയൊന്നും കാണിക്കില്ല എന്നൊരു വാശിയോടെ അവർ പറയുന്നതൊരു പുച്ഛത്തോടെ കേട്ട് വീണ്ടും അടുക്കി വെച്ചുള്ളൊരു നോട്ടെടുത്ത് നോക്കിയിരുന്നു സീത. മനസ്സിലെ പിരിമുറുക്കം കണ്ണിലെ കാഴ്ചയെ മറയ്ക്കുന്നു. കൈകൾ വിറയ്ക്കും പോലെ തോന്നി സീതയ്ക്ക്. ഹലോ ടീച്ചേഴ്സ്, ഇതാണ് നമ്മുടെ യു പി വിഭാഗത്തിലെ പുതിയ മലയാളം ടീച്ചർ. ഹെഡ് മാഷിനൊപ്പം സ്റ്റാഫ് റൂമിലേക്ക് വന്ന ചന്ദ്രികയെ നോക്കി ഹെഡ് മാഷ് പറയുമ്പോൾ ഹെഡ് മാഷിൻ്റെ അടക്കം എല്ലാവരുടെയും കണ്ണുകളും സീതയിലും ചന്ദ്രികയിലുമായി. നിറഞ്ഞ പുഞ്ചിരിയോടെ ചന്ദ്രിക നിൽക്കുമ്പോൾ എല്ലാവരും അവളൊരു പരിഹാസത്തോടെ നോക്കി നിന്നു. ഒന്നും മിണ്ടാതെ അവരവരുടെ സീറ്റിലേക്ക് പോയിരുന്നു. സീത ആരെയും നോക്കാതെ വീണ്ടും അടുത്തൊരു നോട്ടെടുത്ത് അത് കംപ്ലീറ്റ് ആണെന്ന് നോക്കിയിരുന്നു. നാഥൻ മാഷിൻ്റെ കണ്ണുകൾ സീതയിൽ മാത്രമാണ്. ആ കണ്ണുകളിൽ ആരും കാണാതെ ഒളിപ്പിച്ച നിരാശയിലാണ്. ദിവസങ്ങൾ കഴിഞ്ഞാൽ തൻ്റെ കല്യാണമാണ്. എങ്കിലും സീത തനിക്കൊപ്പം വന്നിരുന്നുവെങ്കിൽ എന്ന് കൊതിച്ചു പോകുന്നു അവൻ്റെ ഒരു മനസ്സ്. കുട്ടി അവിടെ പോയി ഇരുന്നോളൂ. സീതയ്ക്ക് അടുത്താളെ സീറ്റിലേക്ക് ചൂണ്ടി ഹെഡ്മാഷ് പറയുമ്പോൾ തലയുയർത്തി അയാളും തർപ്പിച്ചു നോക്കി സീത.
അത് കണ്ടതും ഒരു വരണ്ട ചിരിയോടെ പുറത്തേക്ക് നടന്നു അയാൾ. കറക്റ്റ് ചെയറാണല്ലോ കിട്ടിയത്. ഇതാവുമ്പോൾ നിങ്ങൾക്ക് വല്ലതും മിണ്ടി പറഞ്ഞു ഇരിക്കാം. പറയാൻ ഒരു വിഷയമുണ്ടല്ലോ ഇന്ദ്രൻ. ശോഭ ടീച്ചർ പറഞ്ഞതും അവിടെ ഒരു പൊട്ടിച്ചിരി ഉയർന്നു. സീത തലയുയർത്തിയതേയില്ല. ചന്ദ്രിക ദയനീയമായി സീതയെ നോക്കി. താനെടുത്ത തീരുമാനം തെറ്റിപ്പോയോ എന്നൊരു ചിന്ത നിമിഷ നേരം കൊണ്ട് വന്നു അവളിൽ. ആ പൊട്ടിച്ചിരി പെട്ടെന്ന് നിന്നതും എന്താണെന്ന പോലെ തലയുയർത്തി നോക്കി സീത. എല്ലാവരും നോക്കുന്ന ഇടത്തേക്ക് നോക്കിയതും നെഞ്ചിലൊരു മിന്നൽ പാഞ്ഞതുപോലെ തോന്നി അവൾക്ക്. കൈകൾ പിണച്ച് കെട്ടി ഡോറിൽ ചാരി നിൽക്കുന്ന ഇന്ദ്രനെ കണ്ടതും ചന്ദ്രികയുടെ നിറഞ്ഞ കണ്ണുകൾ അവനെ നോക്കി. നെഞ്ചിൽ നിന്നും പുറത്തേക്ക് വന്നൊരു തേങ്ങൽ തൊണ്ടക്കുഴിയിൽ വന്നു പുറത്തേക്ക് വരാൻ വെമ്പിയതും ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചത് പുറത്തു വരാതെ ഇരിക്കാൻ ആകുന്നത് ശ്രമിച്ചു ചന്ദ്രിക. സീത അവളുടെ താരിത്തലപ്പിൽ മുറുകെ പിടിച്ചു. ഇത്രയും നേരം പിടിച്ചു കെട്ടിയ കണ്ണുനീർ ഒരു മുത്തുപോലെ കണ്ണിൽ ഉരുണ്ടുകൂടി. അവനെ നോക്കാൻ കഴിയാതെ മറ്റെങ്ങും നോക്കിയിരുന്നു സീത. എങ്കിൽ ചന്ദ്രിക അവനെ തന്നെ നോക്കി നിന്നു. നാഥൻ മാഷിൽ തന്നിൽ നിന്ന് തട്ടിയെടുത്ത് അവളെ ഒഴിവാക്കി മറ്റൊരു പെണ്ണിനെ പിറകെ പോവിനോട് തോന്നുന്ന ഒരു ദേഷ്യമാണ്. എന്താ ഇവിടെ ഇത്ര ചിരിക്കാൻ? എന്താ വല്ല തമാശ പറഞ്ഞേ കേൾക്കട്ടെ. മുന്നോട്ട് നടന്നവൻ പറയുമ്പോൾ ഒരു പരുങ്ങലോടെ നിന്നു എല്ലാവരും. അയ്യോ ഇന്ദ്ര, ഞങ്ങൾ ചുമ്മാ തമാശയ്ക്ക് വെറുതെ. കൈമൾ മാഷ് അവനെ നോക്കി ഒരു പരുങ്ങലോടെ പറഞ്ഞു. ഓഹോ, തമാശയായിരുന്നോ? എന്നാൽ തമാശയല്ലാത്തൊരു കാര്യം ഞാൻ പറയാം. ഇവിടെ നിൽക്കുന്ന പകുതിയിലധികം പേരും എൻ്റെ കയ്യിൽ നിന്ന് കാശ് കടം വാങ്ങിയവരാണ്. ഞാനതൊന്നും ഈ നിമിഷം വരെ നിങ്ങളോടൊന്നും ചോദിച്ചിട്ടുമില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷേ നിങ്ങളുടെ തമാശയിൽ ഇന്ദ്രൻ്റെ പേര് വന്ന സ്ഥിതിക്ക് അതെല്ലാം നാളെ ഈ സമയത്തിനുള്ളിൽ സുധിയെ ഏൽപ്പിച്ചിരിക്കണം. ഞാൻ ഈ തമാശ പറഞ്ഞത് മനസ്സിലായല്ലോ? ചുറ്റും നോക്കി അത്രയും ഗൗരവത്തോടെ പറയുമ്പോൾ അവനെ നോക്കി ഉമിനീറിറക്കിപ്പോയി എല്ലാവരും. കാരണം ലക്ഷങ്ങൾ പോലും അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയവരുണ്ടായിരുന്നു കൂട്ടത്തിൽ. മറ്റുള്ളവരെ നോക്കി ദേഷ്യത്തിൽ നിൽക്കുമ്പോഴും അറിയാതെ പോലും മിഴികൾ സീതയിലെത്താതെ ഇരിക്കാൻ അവൻ ശ്രദ്ധിച്ചിരുന്നു. അവളും അവനെ നോക്കിയതേയില്ല. മുന്നിലിരിക്കുന്ന നോട്ടിൽ തന്നെ ശ്രദ്ധിച്ചു കൂടിയ ഹൃദയമിടിപ്പോടെ അവൾ ഇരിക്കുമ്പോൾ അവളെയും കടന്ന് മുന്നോട്ട് നടന്നു ഇന്ദ്രൻ. ചന്ദ്രികയ്ക്കടുത്തായി നിന്ന് എല്ലാവരെയും നോക്കി. മറ്റുള്ളവരുടെ തന്തയുടെ വകയൊന്നുമല്ല നിന്റെ ഈ ജോലി, ആരുടെയും ഔദാര്യവുമല്ല. എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞ് തിരിച്ചു പറയാൻ നിന്റെ നാവിറങ്ങി പോയിട്ടുമില്ല. ഇനി ആരെങ്കിലും ചൊറിയുന്ന വർത്തമാനം കൊണ്ട് വന്നാൽ തിരിച്ച് നാലങ്ങ് പറഞ്ഞേക്കണം. ഇവിടെയുള്ളവരാരും മദർ തെരേസയുടെ കൊച്ചുമക്കളൊന്നുമല്ല, മനസ്സിലായോടി? അത്രയും ഗൗരവത്തിൽ ഇന്ദ്രൻ പറയുമ്പോൾ ഒന്ന് വെറുതെ തലയാട്ടുക മാത്രം ചെയ്തു ചന്ദ്രിക. തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ചന്ദ്രികയ്ക്ക് വേണ്ടി വാദിക്കുന്നവനെ അറിയേ സങ്കടത്തിന് മേലെ വാശിയും ചന്ദ്രികയോടുള്ള ദേഷ്യവും കൂടി സീതയ്ക്ക്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ നാളെ ഈ സമയത്തിനുള്ളിൽ കേട്ടല്ലോ. വിരൽ ചൂണ്ടി എല്ലാവരോടുമായി ഇന്ദ്രൻ പറഞ്ഞ് മുണ്ടു മടക്കി കുത്തി കയ്യിൽ ഇരുമ്പ് വള പിടിച്ച് മേലേക്ക് കയറ്റി വെച്ച് മുന്നോട്ട് നടക്കുമ്പോൾ നെഞ്ചിൽ വീണ്ടും വല്ലാത്ത ഭാരം പോലെ തോന്നി അവൾക്ക്. സീതയെ തിരിഞ്ഞു നോക്കാൻ പിടയ്ക്കുന്ന ഹൃദയത്തെ പിടിച്ചു കെട്ടിയവൻ മുന്നോട്ട് നടക്കുമ്പോൾ അവൻ്റെ നെഞ്ചിലുമുണ്ടായിരുന്നു ഒരു പാറ കഷ്ണം കയറ്റി വെച്ചതുപോലെയുള്ള ഒരു ഭാരം. അവൻ്റെ ബുള്ളറ്റിൻ്റെ ശബ്ദം സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ദൂരേക്ക് പോകും പോലെ തോന്നിയതും മെല്ലെ എഴുന്നേറ്റ് വാഷ്റൂം ഏരിയയിലേക്ക് നടന്നു സീത.
നിറഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ണും മനസ്സിലെ വിഷമം മുഖത്തേക്ക് എടുത്ത് അറിയും പോലെ തോന്നിയതും അത് മായ്ക്കാൻ എന്നോണം മുഖത്തേക്ക് ആഞ്ഞു വെള്ളം തെറിപ്പിച്ചു കൊണ്ടേയിരുന്നു സീത. മുഖം നന്നായി കഴുകി തിരിഞ്ഞതും തൻ്റെ പിറകിലായി നിൽക്കുന്ന ചന്ദ്രികയെ കണ്ടതും അവളെ ഒന്ന് നോക്കി മുഖം തിരിച്ച് മുന്നോട്ട് നടന്നു അവൾ. സീതേ, എനിക്കൊന്ന് സംസാരിക്കാൻ. ചന്ദ്രിക സീതയുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞതും ഒന്ന് തറപ്പിച്ചു നോക്കിയവൾ. അത് കാണേ സീതയുടെ കയ്യിൽ നിന്ന് പിടിവിട്ടു ചന്ദ്രിക. നീ എനിക്ക് ഇവിടെ സ്വൈര്യം തരില്ലേ? പിടിവിട്ട് നിൽക്കേ ഞാൻ. എൻ്റെ പിറകെ ഇനിയും വന്ന ദൈവത്തിനാണ് ഞാൻ എന്തെങ്കിലും ചെയ്യും. എന്നെ തോൽപ്പിക്കാൻ വേണ്ടി നിന്നെ ഇവിടെ കൊണ്ടു നിർത്തി അങ്ങേരോട് പറഞ്ഞേക്ക്. അവളെ ദേഷ്യത്തോടെ നോക്കി പറഞ്ഞ് സീത മുന്നോട്ട് നടക്കുമ്പോൾ ചുമരിൽ ചാരി നിറഞ്ഞു വന്ന കണ്ണുകൾ അടച്ചു നിന്നു ചന്ദ്രിക. സ്കൂൾ വിട്ട് തിരിച്ച് വീട്ടിലേക്ക് നടക്കുമ്പോഴും മനസ്സിൽ വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. സീതയ്ക്ക് ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ വല്ലാത്തൊരവസ്ഥ. വെറുപ്പായിരുന്നില്ലേ തനിക്ക് അവനോട്? എന്തിനാ മനസ്സിൽ പിന്നെ ഒരു സ്ഥാനം കൊടുത്തത്? അതുകൊണ്ടല്ലേ ഇങ്ങനെ വേദന തിന്നേണ്ടി വരുന്നത്. വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് തന്നെ കാണാതാവുമ്പോൾ തന്നെ തിരക്കി വരും. തൻ്റെ പിണക്കം മാറ്റാൻ എന്തു വേണമെങ്കിലും ചെയ്യും. ചന്ദ്രികയോട് ഇനി മിണ്ടാനോ അവളെ കാണാനോ ശ്രമിക്കില്ലെന്ന് വാക്കാൽ കൂടെ പോകണം. അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷെ തനിക്ക് തെറ്റിപ്പോയി. ഞാൻ പിണങ്ങിയാലും അകലെ നിന്നാലും അയാൾക്കൊരു കുഴപ്പവുമില്ല, സങ്കടവും വേദനയുമില്ല. സീതയ്ക്ക് മാത്രമേ ഉള്ളൂ. ഇന്ദ്രൻ ഇന്ന് സ്കൂളിൽ വന്ന സമയം ആ കണ്ണുകൾ തന്നെ നോക്കിയിരുന്നെങ്കിൽ എന്ന് വല്ലാതെ കൊതിച്ചു പോയിരുന്നു. നോക്കിയില്ല. ഒരു തവണ പോലും സീതയെ ഇന്ദ്രൻ നോക്കിയില്ല. അവൻ തൻ്റെ ആരുമല്ലാത്തവളെ പോലെ വന്നത് സീതയ്ക്ക് വേണ്ടിയല്ലല്ലോ, അവൾക്ക് വേണ്ടിയല്ലേ. പിന്നെ എന്തിനാ തന്നെ നോക്കണം? ഓരോന്നോർത്ത് നടക്കുന്നവളുടെ മനസ്സിലെ വേദന പോലെ തന്നെ കാലുകളും പതിയായി. അതറിഞ്ഞെന്ന പോലെ ടോബി അവളെ തിരിഞ്ഞു നോക്കി. കരച്ചിലോ കണ്ണീരോ ഒന്നും വരുന്നില്ല. ഇപ്പോൾ ഉള്ളത് ഒരുതരം മരവിപ്പാണ്. മനസ്സിൻ്റെ അടിത്തട്ടിൽ ഒരു വിങ്ങലാണ്. അത് പിടിച്ചു കെട്ടാൻ സീതയ്ക്ക് കഴിയും. തൻ്റെ മുഖമൊന്ന് വാടിയാൽ വേദനിക്കുന്ന രണ്ട് മുഖങ്ങളുണ്ട് വീട്ടിൽ. അവർക്ക് വേണ്ടിയെങ്കിലും ഒന്നും അറിയിക്കാതെ ഇരിക്കാൻ ശ്രമിക്കണം. വീടും കടന്ന് മുന്നോട്ട് നടക്കുന്നവളെ നോക്കി ടോബി ഉറക്കെ കുരച്ചപ്പോഴാണ് അവളുടെ മനസ്സിലെ പല ചിന്തകളിൽ നിന്നും ഞെട്ടിത്തിരിഞ്ഞത്. അവൾ ടോബി ഒന്ന് പുഞ്ചിരിയോട് നോക്കി. അവളുടെ തലയ്ക്ക് സ്വയം ഒന്ന് കൊട്ടി തിരിഞ്ഞു നടന്നു. ഗേറ്റ് തുറന്നും കണ്ടു വീടിന് മുന്നിൽ നിർത്തിയിരിക്കുന്ന കോവിലകത്തെ കാർ. സീത ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറിയതും ടോബി തിരിഞ്ഞൊരൊറ്റ ഓട്ടമായിരുന്നു. ആ ഓട്ടം ഇനി നിൽക്കുക ഇന്ദ്രൻ്റെ അടുത്താവും എന്ന് സീതയ്ക്ക് നന്നായി അറിയാം. തമ്പുരാട്ടി അമ്മയാവും തന്നെ കൊണ്ടുപോകാനായി വന്നതാവും. ആര് വന്നാലും സീത ഇനി കോവിലകത്തേക്ക് പോവില്ല. സിത്തു പറയും പോലെ ഇന്ദ്രന് ചേർന്നവളല്ല സീത. അവൾ സാരി തലപ്പ് കൊണ്ട് മുഖം തുടച്ചുകൊണ്ട് മനസ്സിലുറപ്പിച്ച് മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടന്നതും ഉമ്മറത്ത് കസേരയിലിരിക്കുന്നയാളെ കണ്ടതും സീതയുടെ നടത്തത്തിന്റെ സ്പീഡൊന്ന് കുറഞ്ഞു. കസേരയിലിരുന്ന് അമ്മയോട് എന്തൊക്കെയോ സംസാരിക്കുന്ന വല്യമ്പുരാനും പുഞ്ചിരിയുടെ ബഹുമാനത്തോടെ ചുമരിൽ ചാരി നിൽക്കുന്ന അമ്മയും അവിടെ തന്നെയുള്ള തൂണിൽ ചാരി നിൽപ്പുണ്ട് അപ്പു. ചേച്ചി അമ്മയ്ക്കടുത്തായി വല്ലാത്തൊരു സന്തോഷത്തോടെയും എല്ലാവരെയും നോക്കിയൊരു ദീർഘശ്വാസം എടുത്ത് അവൾ മുന്നോട്ട് നോക്കി. കുഞ്ഞൊരു പുഞ്ചിരിയുടെ ഉമ്മറപ്പടികൾ കയറി അകത്തേക്ക് നടന്നു. ആഹാ, സീത വന്നോ? കസേരയിലേക്കൊന്ന് ചാരിയിരുന്നാൽ സീതയെ നോക്കി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിയോടെ അവൾ അമ്മയ്ക്കടുത്തായി നിന്നു. അപ്പോഴും മനസ്സിലെ സമ്മർദ്ദം മുഖത്തെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. കയ്യിലെ ഗ്ലാസ്സിൽ കട്ടൻ ചായ പകുതിയും കുടിച്ച് അടുത്തുള്ള കുഞ്ഞു ടേബിളിൽ വെച്ച് അയാൾ സീതയെ നോക്കി. കോളേജ് ലീവിന് അപ്പു വന്നു. രണ്ട് ദിവസം സീത അവൻ്റെ കൂടെ നിൽക്കാൻ പോയതാണ് എന്നാണ് എന്നോട് നിർമ്മല പറഞ്ഞത്. എന്നിട്ടിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞല്ലോ സീതയെ. ഒരു തമാശ പറയും പോലെ അയാൾ പറഞ്ഞു നിർത്തുമ്പോൾ അദ്ദേഹത്തോട് എന്ത് പറയുന്നറിയാതെ ഉഴറി അവളുടെ മനസ്സ്.
ഇന്ദ്രനോട് നിർമ്മല ഒരുപാട് തവണയായി സീതയെ കൊണ്ടുവരാൻ പറയുന്നു. ഇഷ്ടത്തിന് പോയതല്ലേ, തോന്നുമ്പോൾ വരട്ടെ എന്നാണ് അവൻ പറഞ്ഞത്. ഇന്ദ്രൻ വന്ന് വിളിക്കാതെ അങ്ങോട്ടേക്ക് പോകില്ലെന്നാണ് സീതയുടെ തീരുമാനമെന്ന് ഇവിടെ വന്നപ്പോൾ ലക്ഷ്മിയും പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തുടങ്ങിയാൽ ഞങ്ങൾ കാർന്നോമാരെന്തു ചെയ്യും? ഞങ്ങൾക്കും കുറച്ച് ഉത്തരവാദിത്തങ്ങളില്ലേ? അദ്ദേഹം പറയുമ്പോൾ തലയും താഴ്ത്തി ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ സീത. നിർമ്മല നിന്നെ വിളിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ഞാനാണ് പറഞ്ഞത് ഞാൻ പോയി കൊണ്ടുവരാമെന്ന്. എന്താ സീതേ, വരുവല്ലേ? ഒരു പുഞ്ചിരിയോടെ അയാൾ പറഞ്ഞതും തലയൽപ്പം ഉയർത്തി അയാളെ നോക്കി സീത. ഞാൻ ഞാൻ വരുന്നില്ല തമ്പുരാനെ. ഞാൻ ആ വീട്ടിലേക്ക് ചേർന്നൊരു മരുമകളല്ല. പതിയാണെങ്കിലും ഉറച്ചതായിരുന്നു അവളുടെ തീരുമാനം. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ കുട്ടിയോട് അവിടെ ആരെങ്കിലും പെരുമാറിയോ? അയാളുടെ മുഖം അല്പം വാടിപ്പോയിട്ടുണ്ട്. അവൾ ഇല്ലെന്ന് തലയാട്ടി. അയാളൊരു ദീർഘശ്വാസം എടുത്ത് സീതയെ നോക്കി. അമ്മയ്ക്കടുത്തായി സങ്കടത്തോടെ നിൽക്കുന്നവളെ ഇനിയും ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കണ്ട എന്ന് കരുതി അയാൾ. ഇന്ദ്രൻ സീതയുടെ കയ്യിൽ താലി കെട്ടിയെന്ന് മുതൽ സീത ഞങ്ങൾക്ക് മകളാണ്. അങ്ങനെ ഞാനും അവളും കണ്ടിട്ടുള്ളൂ. ഇനിയും അങ്ങനെ തന്നെ കാണുകയും ചെയ്യൂ. നീയും ഇന്ദ്രനും തമ്മിൽ എന്താ പ്രശ്നമെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും അവിടെയും ഇവിടെയും നിന്ന് വാശി തീർക്കേണ്ടതല്ല നിങ്ങളുടെ ജീവിതം. കൊച്ചു കുട്ടികളൊന്നും അല്ലല്ലോ രണ്ടാളും. വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരല്ലേ. എന്താന്ന് വെച്ചാൽ നിങ്ങളങ്ങ് തീരുമാനിക്കുക. ഞാൻ വന്നത് മറ്റൊരു കാര്യം പറയാനാണ്. അയാൾ പറയുന്നതും അയാളെ തന്നെ നോക്കി എല്ലാവരും. നമ്മുടെ സിത്തുവിനൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. കേട്ടിടത്തോളം നല്ല കൂട്ടരാ. പയ്യൻ സിത്തുവിൻ്റെ കോളേജിലെ പ്രൊഫസറാണ്. നിനക്കറിയോ അപ്പു, പ്രൊഫസർ രാജീവ്? അയാൾ അപ്പുവിന് നേരെ തിരിഞ്ഞു. ഉവ്, അറിയാം തമ്പുരാനെ. അവനൊരു പുഞ്ചിരിയോട് പറഞ്ഞു. പ്രൊഫസർ രാജീവും സിത്തുവും തമ്മിലുള്ള ഇഷ്ടം കോളേജ് മുഴുവൻ അറിയാം. അവനോർത്തു. കല്യാണവും നിശ്ചയമൊക്കെ പെട്ടെന്ന് വേണമെന്നാണ് അവർ പറയുന്നത്. അവളുടെ ബാക്കിയുള്ള പഠിപ്പ് കല്യാണം കഴിഞ്ഞ് നടത്താമെന്ന അവരുടെ അഭിപ്രായം. ചെക്കൻ്റെ ജാതകത്തിൽ ഈ കർക്കിടകത്തിൻ്റെ ഉള്ളിൽ കല്യാണം വേണമെന്നുണ്ട്. അപ്പോൾ നമ്മളതങ്ങ് തീരുമാനിച്ചു. എല്ലാം പെട്ടെന്നായിരുന്നേ. അപ്പോൾ ഈ ഞായറാഴ്ച നിശ്ചയം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വീട്ടിൽ തന്നെ നമ്മൾ അത്രയും അടുത്ത് നിൽക്കുന്ന കുറച്ച് പേര്. കല്യാണം നമുക്ക് വലുതാക്കി ആഘോഷിക്കാം. അയാൾ പറയുമ്പോൾ ലക്ഷ്മി പുഞ്ചിരിയോടെ എല്ലാം കേട്ടു നിന്നു. എങ്കിൽ ഇനിയുള്ളത് എന്താണെന്ന് അറിയും പോലെ സീത മിണ്ടാതെ നിന്നു. അതൊന്നും ഇവിടെ ഒന്ന് പറയാനും സീതയെ കൂട്ടി കൊണ്ടുപോകാനുമാണ് ഞാൻ വന്നത്. എല്ലാത്തിനും കൂടി നിർമ്മലയ്ക്കൊപ്പം മകളായും മരുമകളായും സീത വേണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞാൻ സീതയെ നിർബന്ധിക്കില്ല. വരുന്നതും വരാതെ ഇരിക്കുന്നതും സീതയുടെ ഇഷ്ടമാണ്. സീതയ്ക്ക് തീരുമാനിക്കാം. അവൾ ചുമരിൽ ചാരി ഒന്നും മിണ്ടാതെ നിന്നു. വാശിയും ദേഷ്യവുമുണ്ട്. പക്ഷേ ഞങ്ങൾ ദൈവത്തെ പോലെ കാണുന്നൊരു മനുഷ്യൻ ഇവിടെ വന്ന് തനിക്ക് വേണ്ടി ഇത്രയും താഴ്ന്നു നിൽക്കുമ്പോൾ ആ മുഖത്ത് നോക്കി ഇനിയും ഒന്നും നിഷേധിക്കാൻ കഴിയാത്ത പോലെ ഒരു മനസ്സും അവൻ്റെ മുന്നിൽ തോറ്റുകൊടുക്കാൻ കഴിയാത്തൊരു മനസ്സും. അപ്പുവിൻ്റെ കണ്ണുകൾ സീതയിലാണ്. അവൾ എന്ത് തീരുമാനമെടുക്കും എന്നൊരു ചിന്തയിൽ.